തിരുവനന്തപുരം കൊച്ചുവേളിയിൽ ഇൻഡസ്ട്രിയൽ ഏരിയയിൽ വൻ തീപിടുത്തം. തീപിടുത്തം പുലർച്ചെ 4 മണിക്ക് സൂര്യപാക് പ്ലാസ്റ്റിക് ഗോഡൌണിൽ 12 അഗ്നിശമന രക്ഷാ യൂണിറ്റുകൾ സ്ഥലത്തെത്തി തീയണച്ചു. കെ കെ പ്രശാന്ത് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം ഇനി.
പുലർച്ചെ 3 മണിയോടെ ഇൻഡസ്ട്രിയൽ ഏരിയയിൽ, കൊച്ചുവേളിയിൽ ഇൻഡസ്ട്രിയൽ ഏരിയയിൽ പ്ലാസ്റ്റിക് കംപ്രസ് ചെയ്ത് കയറ്റിയേക്കുന്ന സ്ഥാപനത്തിലാണ് തീപിടുത്തമുണ്ടായത്. 3 തൊഴിലാളികൾ ഇതിനടുത്ത് തൊട്ടടുത്തായി താമസിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവർ ഈ തീപിടുത്തം ആദ്യഘട്ടത്തിൽ അറിഞ്ഞിരുന്നില്ല. തൊട്ടടുത്തുള്ള ഈ കാർഡ്ബോർഡ് ബോക്സുകൾ കയറ്റിയേക്കുന്ന നിർമ്മാണ യൂണിറ്റിലാണ് അവിടുത്തെ തൊഴിലാളികളാണ് ഈ തീപിടുത്തം അറിയുന്നത്. അവരാണ് പിന്നീട് ഈ തൊഴിലാളികൾ വിളിച്ചെണീപ്പിക്കുന്നത്. അതിനിടെ തന്നെ അതിൻ്റെ ഉടമ തന്നെ പോലീസിനെ വിവരം അറിയിക്കുകയും പോലീസും ഫയർഫോഴ്സും എത്തി സമയബന്ധിതമായി തന്നെ ഈ തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. 20ഓളം യൂണിറ്റുകൾ സ്ഥലത്തെത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. പക്ഷേ പ്ലാസ്റ്റിക്കാണ്, സ്വാഭാവികമായും അത്രയധികം പ്ലാസ്റ്റിക്കുകൾ പ്രദേശത്താകെ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ അത് ഇവിടെ തന്നെ ഇനിയും അത് പടർന്ന് തീ മുന്നോട്ട് തന്നെ പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് നിലവിലെ സാഹചര്യത്തിൽ ഒരു ഫയർഫോഴ്സ് യൂണിറ്റ് പൂർണ്ണ സമയം ഇവിടെ നിർത്തിക്കൊണ്ട് ഈ തീ വീണ്ടും ഉണ്ടാകുന്ന പശ്ചാത്തലത്തിൽ അത് അണയ്ക്കുന്ന രീതിയിലുള്ള ക്രമീകരണങ്ങൾ നടത്താനാണ് ഇപ്പോൾ ഫയർഫോഴ്സ് തീരുമാനിച്ചിട്ടുള്ളത്. വലിയ രീതിയിൽ പുക ഇപ്പോഴും ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് പ്ലാസ്റ്റിക്കാണ്. സ്വാഭാവികമായും തീ അണഞ്ഞു കഴിഞ്ഞാലും വീണ്ടും അത് കത്തി ഉയരുന്ന ഒരു സാഹചര്യമുണ്ടാകും. അതുകൊണ്ട് കൂടുതൽ ജാഗ്രതയോടെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതേസമയം ഈ കെട്ടിടത്തിനും ഇതിൻ്റെ സംവിധാനങ്ങൾക്കെല്ലാം തന്നെ ഈ തീപിടുത്തമുണ്ടായാൽ അണയ്ക്കാൻ ആവശ്യമായ സംവിധാനങ്ങളുണ്ടോ എന്നടക്കമുള്ള പരിശോധന നടക്കുകയാണ്. ഏതായാലും എന്താണ് തീപിടുത്തത്തിൻ്റെ പ്രധാന കാരണമെന്നത് സംബന്ധിച്ചാണ് കൃത്യമായ ഒരു പരിശോധന നടക്കേണ്ടത്. അത്തരം വൈദ്യുതി വിഭാഗത്തിൻ്റെ അടക്കം പരിശോധന ഉണ്ടാകുമെന്നുള്ളതാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുള്ളത്. ഒപ്പം തന്നെ ഇതിൻ്റെ ലൈസൻസ് അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കും. പല കെട്ടിടങ്ങൾക്കും ലൈസൻസ് ഉണ്ടെങ്കിലും ഇതിൻ്റെ ഈ ഏതെങ്കിലും തരത്തിൽ അടിയന്തരമായി തീപിടുത്തമുണ്ടായാൽ അത് അണയ്ക്കാൻ ആവശ്യമായ ഒരു നടപടിക്രമങ്ങളും ഉണ്ടാകാറില്ല. അതുകൊണ്ട് തന്നെ ഇതിന് കഴിഞ്ഞ ഒരു 2-3 മാസത്തിന് മുൻപേ തന്നെ ഇതിൻ്റെ കൃത്യമായ തരത്തിൽ ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ സ്ഥാപിക്കണമെന്ന നിർദ്ദേശം ഇവിടുത്തെ കമ്പനികൾക്ക് നൽകിയിരുന്നു. പക്ഷേ പൂർണ്ണമായും പല കമ്പനികളും അത് നടപ്പിലാക്കിയിട്ടില്ല എന്നുള്ളതാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. അത് സംബന്ധിച്ച് കൃത്യമായ പരിശോധന ഉണ്ടാകും, അതിൻ്റെ തുടർ നടപടി ഒക്കെ ഉണ്ടാകും എന്ന് തന്നെയാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട കാര്യം നേരത്തെ സൂചിപ്പിച്ച പോലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തി ശ്രമകരമായ അവരുടെ ദൗത്യം മണിക്കൂറുകൾ നീണ്ട ദൗത്യത്തിനൊടുവിലാണ് തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുള്ളത്. പക്ഷേ തൊട്ടടുത്ത് വീണ്ടും പ്ലാസ്റ്റിക് കൂമ്പാരങ്ങളും ഒപ്പം തന്നെ മറ്റ് സംവിധാനങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഈ പ്ലാസ്റ്റിക് കത്തി വീണ്ടും താഴേക്ക് ഇരുന്നു കൊണ്ട് ആ തീ വീണ്ടും ഈ പുക നിൽക്കുന്നതുകൊണ്ട് തന്നെ സ്വാഭാവികമായ ചൂടിൻ്റെ ഇതിൽ വീണ്ടും തീ പടർന്ന് പിടിക്കാനുള്ള ഒരു സാഹചര്യമുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇപ്പോൾ ആശ്വാസകരമായ ഒരു വാർത്ത തന്നെയാണ് ഇത്. പക്ഷേ ഇത് തീ അണച്ചു തന്നെ മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഒരു ഫയർഫോഴ്സ് യൂണിറ്റ് ഇവിടെ തന്നെ ഉണ്ടാവും. ആ യൂണിറ്റ് ആയിരിക്കും ഇനി കാര്യങ്ങൾ നിയന്ത്രിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുള്ളത്. ക്യാമറമാൻ വിഷ്ണുവിനൊപ്പം KK Prashanth, Amrita News, Thiruvananthapuram.